വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന CPI നേതാവ് PN തോമസ് അന്തരിച്ചു. നാലുകോടി കൊല്ലാപുരം ജംഗ്ഷനിൽ സ്കൂട്ടർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന CPI നേതാവ് കുളങ്ങര വീട്ടിൽ PN തോമസ് അന്തരിച്ചത്. കഴിഞ്ഞ ജൂൺ രണ്ടിന് രാവിലെ പത്തിന് കൊല്ലാപുരം ജംഗ്ഷനിൽ നിന്ന് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ പെരുന്തുരുത്തി ഭാഗത്തു നിന്ന് വന്ന സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി ഗുരുതരമായി പരിക്കേറ്റ് ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിന് മരണത്തിന് കീഴടങ്ങി. എന്നും രാവിലെ ജനയുഗം പത്രം വായിക്കാൻ കൊല്ലാപുരം ജംഗ്ഷനിലുള്ള CPI ഓഫീസിൽ പോകാറുള്ള PN തോമസ് പതിവ് തെറ്റിക്കാതെ പത്രവായനയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കർഷക തൊഴിലാളി പ്രവർത്തകനായി പൊതുരംഗത്തേക്ക് വന്ന PN തോമസ് പിന്നീട് CPIയിൽ അംഗമായെങ്കിലും A I T U സിയുടെ നേതൃത്വത്തിലുള്ള BKMUവിൽ സജീവ പ്രവർത്തകനായി. കർഷക തൊഴിലാളി ഫെഡറേഷന്റെ ചങ്ങനാശ്ശേരി മണ്ഡലം സെക്രട്ടറി, കോട്ടയം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി, സംസ്ഥാന കൗൺസിൽ അംഗം എന്ന നിലയിൽ ദീർഘകാലം പ്രവർത്തിച്ചു. പിന്നീട് CPI Nalukodi branch secretary, Payippad local secretary, Thrikkodithanam Payippad മേഖലാ സെക്രട്ടറി, ചങ്ങനാശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ച PN തോമസ് വിശ്രമ ജീവിതം നയിച്ചു വരുമ്പോഴാണ് അപകടത്തിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങിയത്. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പെരുന്തുരുത്തി സെന്റ് പീറ്റേഴ്സ് C S I ചർച്ചിൽ നടക്കും. കേരള മഹിളാ സംഘം പ്രവർത്തകയും CPI അംഗവുമായ കൊല്ലാപുരം കുന്നുംപുറം വീട്ടിൽ സൂസമ്മ തോമസാണ് ഭാര്യ. അനിയൻ കുഞ്ഞ്, സംസ്ഥാന പരിശീലകൻ, കുടുംബശ്രീ മിഷൻ, ഷാൻഡി മോൾ. മരുമക്കൾ ആലീസ് അനിയൻ കുഞ്ഞ് വണ്ടിപ്പെരിയാർ, രാജു ജോസ് പൂവംതുരുത്ത്.